ജീവിതത്തിൽ തുടരെ തുടരെയുണ്ടായ പരീക്ഷണങ്ങളെയെല്ലാം സധൈര്യം നേരിടുകയും ആയിരങ്ങൾക്ക് സ്വജീവിതം കൊണ്ട് മോട്ടിവേഷൻ നൽകുകയും ചെയ്ത ഫാത്തിമ തസ്കിയയ്ക്ക് ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ യാത്രാമൊഴി. കൽപ്പറ്റയിൽ സ്കൂട്ടർ താഴ്ചയിലേക്ക് മറിഞ്ഞ് മരണപ്പെട്ട കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മൂന്നാം വർഷ MBBS വിദ്യാർത്ഥിനി ഫാത്തിമ തസ്കിയയുടെ വേർപാട് അക്ഷരാർത്ഥത്തിൽ നാടിൻ്റെ നൊമ്പരമായി മാറി. ഫാഷിസ്റ്റ് ഭരണകൂടത്തിൻ്റെ വേട്ടയാടലുകൾ കാരണം തിഹാറിൻ്റെ അഴികൾക്കുള്ളിൽ തളച്ചിടപ്പെട്ട പ്രിയ പിതാവും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ മുൻ ചെയർമാനുമായ OMA Salam അന്ത്യകർമ്മങ്ങൾക്ക് സാക്ഷിയായപ്പോൾ കണ്ടുനിന്നവരുടെയെല്ലാം ഹൃദയം വിങ്ങിപ്പൊട്ടി. പക്ഷേ സൃഷ്ടാവിൻ്റെ അലംഘനീയമായ വിധിതീർപ്പുകൾക്കും പരീക്ഷണങ്ങൾക്കും മുന്നിൽ പതറാതെ OMA എന്ന ആ മനുഷ്യൻ അകാലത്തിൽ വിട്ടുപോയ തൻ്റെ മകളുടെ ചേതനയേറ്റ ശരീരത്തിനു മുന്നിലും പിടിച്ചു നിന്നു. അസാമാന്യമായ മനക്കരുത്തോടെ പിടിച്ചു നിന്നെങ്കിലും അത്രമേൽ പ്രിയപ്പെട്ട തൻ്റെ പൊന്നോമനയെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോഴെങ്കിലും വാക്കുകൾ ഇടറി. എഴുത്തിലും വാക്കുകളിലും വിശ്വാസ ദൃഢതയിലും ഇപ്പോൾ രക്തസാക്ഷിത്വത്തിലും അവൾ എന്നെ തോൽപ്പിച്ചെന്ന OMAയുടെ വാക്കുകൾ ഒരു ബാപ്പയുടെയും മകളുടെയും ആത്മബന്ധത്തിൻ്റെ ആഴം തുറന്നുകാട്ടുന്നതായിരുന്നു.
ഞങ്ങൾ ഒരു അമാനത്ത് ഏൽപ്പിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ അലംഘനീയമായ സമയപരിധി കഴിഞ്ഞപ്പോ അള്ളാഹു അതിനെ തിരിച്ചെടുത്തിരിക്കുകയാണ്. അള്ളാഹുവെ, നീ നല്ല നിലയിൽ സ്വീകരിക്കണേ. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും എന്നേക്കാൾ മുൻപന്തിയിലായിരുന്നു പല വിഷയത്തിലും ഫാത്തിമ തസ്കിയ. അവൾ ഖുർആൻ ഓതുന്നത് കേൾക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു. പ്രത്യേകിച്ചും സൂറത്ത് റഹ്മാൻ ഞാൻ അവളെ കൊണ്ട് പലപ്പോഴും ഓതിപ്പിച്ചിട്ടുണ്ട് കേൾക്കാൻ വേണ്ടി മാത്രം. അവൾ എന്നേക്കാൾ നന്നായി ഖുർആൻ ഓതി, അവൾ എന്നേക്കാൾ നന്നായി എഴുതി, അവൾ എന്നേക്കാൾ നന്നായി വരച്ചു, അവൾ എന്നേക്കാൾ നന്നായി പഠിച്ചു. അവൾ എന്നേക്കാൾ മുമ്പേ ഖുർആനിൽ നിന്ന് വളരെയേറെ മനഃപ്പാഠമാക്കി. ഇപ്പോൾ എന്റെയും മുൻപേ അള്ളാഹുവിലേക്ക് പോവുകയും ചെയ്തു. അള്ളാഹുവെ, നീ ഈ ഷഹാദത്തിനെ സ്വീകരിക്കണം. ഷഹാദത്ത് എന്നും ഒരാഗ്രഹവും പ്രാർത്ഥനയുമാണ്. പക്ഷെ അക്കാര്യത്തിലും എൻ്റെ മകൾ എന്നെ തോൽപ്പിച്ചിരിക്കുന്നു, അവൾ ഒന്നാമതെത്തിയിരിക്കുന്നു.
അവളുടെ വാക്കുകളും ഇച്ഛാശക്തിയും ആത്മധൈര്യവും സാമൂഹിക മാധ്യമങ്ങളിലൂടെ മാത്രം കണ്ടറിഞ്ഞ പതിനായിരങ്ങളുടെ പ്രാർത്ഥനകളും തസ്കിയയ്ക്ക് കൂട്ടിനുണ്ടായിരുന്നു.
പഠിക്കാനുള്ള പാഷൻ നിന്റെ ഉള്ളിലുള്ളിടത്തോളം കാലം നിന്നെ ഞാൻ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മനുഷ്യനാണ് ഇപ്പൊ എന്നോട് സംസാരിച്ചത്. ആ ഒരു മനുഷ്യൻ എന്നെ സത്യം പറഞ്ഞാൽ 5 പൈസ പോലും ഫീസ് അടക്കാണ്ടാ ഞാൻ പഠിക്കുന്നത്.
ബുധനാഴ്ച രാത്രി 10ഓടെയാണ് കൽപ്പറ്റയിലെ ഹെൽത്ത് ക്ലബ്ബുമായി ബന്ധപ്പെട്ട യോഗം കഴിഞ്ഞ് കൂട്ടുകാരിക്കൊപ്പം മടങ്ങുന്നതിനിടെ സ്കൂട്ടർ മറിഞ്ഞ് മഞ്ചേരി സ്വദേശിനിയായ 24-കാരി ഫാത്തിമ തസ്കിയ വിട ചൊല്ലിയത്. പിണങ്ങോട് നിന്ന് പൊഴുതന 6-ാം മൈലിലേക്ക് പോകുന്ന റോഡിലെ വളവിൽ ഇവർ സഞ്ചരിച്ച സ്കൂട്ടർ റോഡിൽ നിന്ന് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. രോഗബാധിതയായി വെന്റിലേറ്ററിലായ ഉമ്മയ്ക്ക് ജീവിതത്തിലേക്കുള്ള വഴി തുറന്ന മിംസ് ആശുപത്രിയിലെ ഡോക്ടർ ഗീതയുടെ ഇടപെടലിൽ മെഡിക്കൽ രംഗത്തേക്കെത്താൻ അതിയായി ആഗ്രഹിച്ച ആ കൊച്ചുമിടുക്കിക്ക് നേരിടേണ്ടി വന്നത് കഠിനമായ പരീക്ഷണങ്ങളായിരുന്നു. തൻ്റെ ഉമ്മയെ മരണക്കിടക്കയിൽ നിന്ന് ഞങ്ങൾക്ക് തന്ന വൈദ്യശാസ്ത്രത്തിലൂടെ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിലുള്ള ആരെയെങ്കിലും രക്ഷിക്കാനായാൽ അവരിൽ നിന്നു ലഭിക്കുന്ന പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രം ജീവിതം ഉഴിഞ്ഞുവെച്ചൊരു പെൺകുട്ടിയായിരുന്നു തസ്കിയ. ഇതിനിടയിൽ അപകടവും രോഗവും കൂടപ്പിറപ്പിന്റെ വേർപാടുമെല്ലാം അവളെ തേടിയെത്തിയെങ്കിലും അവൾ തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. തൻ്റെ മാതാപിതാക്കളുടെ സമ്പൂർണ്ണ പിന്തുണയോടെ അവൾ പരാജയങ്ങളെ പിന്നോട്ടു മാറ്റി ഒടുവിൽ താൻ ആഗ്രഹിച്ച കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ MBBSന് പ്രവേശനം നേടുകയും ചെയ്തു. പക്ഷേ രോഗികൾക്ക് ആശ്വാസം പകരുന്ന വെള്ളക്കുപ്പായവും സ്റ്റെതസ്കോപ്പും അണിയാൻ കാത്തുനിൽക്കാതെ തസ്കിയ വിട ചൊല്ലിയപ്പോൾ അവൾ പറഞ്ഞ മോട്ടിവേഷൻ ക്ലാസുകൾ കണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു.
ചിരിച്ചോണ്ട് പറയാൻ പറ്റണം. ആ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതാണ് ഫീൽ. ലൈഫിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മെമ്മറൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന സാധനങ്ങൾ അതൊക്കെയാണ്.
2023-ലെ മാധ്യമം എഡ്യൂകഫേ സെഷനിൽ ഫാത്തിമ തസ്കിയ നടത്തിയ മോട്ടിവേഷൻ സ്പീച്ച് ദശലക്ഷങ്ങളാണ് 2 ദിവസം കൊണ്ട് മാത്രം കണ്ടത്. +2 കഴിഞ്ഞ് 2021-ൽ കൊയിലാണ്ടിയിലെ ഡോക്ടർ JPS ക്ലാസ്സസിലായിരുന്നു എൻട്രൻസ് പരിശീലനം. അതിനിടെ കോവിഡ് ബാധിക്കുകയും അപകടം സംഭവിക്കുകയും ചെയ്തെങ്കിലും നിശ്ചയദാർഢ്യം കൈവിടാതെ പഠനം തുടർന്നതിനെക്കുറിച്ചായിരുന്നു തസ്കിയയുടെ വാക്കുകൾ. മകളുടെ അകാല വേർപാടിനെ തുടർന്ന് പരോൾ ലഭിച്ച OMA Salam Sahib Tihar ജയിലിൽ നിന്ന് വിമാനമാർഗം വെള്ളിയാഴ്ച രാവിലെ 8:30-ഓടെ കോയമ്പത്തൂരിലെത്തി. അവിടെ നിന്ന് കാറിലാണ് മഞ്ചേരിയിലെ വീട്ടിലെത്തിയത്. ഡൽഹി പോലീസിൻ്റെ സായുധ സേനാംഗങ്ങൾ അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. ഉച്ചയ്ക്ക് 1:45-ഓടെ വീട്ടിലെത്തി മകളുടെ ചേതനയേറ്റ മൃതദേഹത്തിൽ അന്ത്യചുംബനം നൽകി. തുടർന്ന് മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസിൽ തന്നെയാണ് അദ്ദേഹം മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദിൽ എത്തിയത്. മയ്യത്ത് നമസ്കാരത്തിനും നേതൃത്വം നൽകിയത് പിതാവ് OMA സലാം തന്നെയായിരുന്നു. വൻ ജനാവലിയാണ് മയ്യത്ത് നമസ്കാരത്തിനും അന്തിമോപചാരം അർപ്പിക്കാനും എത്തിയത്. ഇന്നലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പൊതുദർശനവും മയ്യത്ത് നമസ്കാരവും നടന്നിരുന്നു. സഹപാഠികളും ഗുരുനാഥന്മാരുമെല്ലാം കലങ്ങിയ കണ്ണുകളോടെയാണ് ഫാത്തിമ തസ്കിയയ്ക്ക് അന്തിമോപചാരം അർപ്പിച്ചത്. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവ് തെളിയിച്ച് നിരവധി കുട്ടികൾക്ക് പ്രചോദനമേകിയ സാമൂഹിക ഇടപെടലുകളിലൂടെ നാട്ടുകാരുടെ പ്രിയങ്കരിയായ ഫാത്തിമ തസ്കിയയ്ക്ക് ഇനി മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലെ ആറടി മണ്ണിൽ വിശ്രമം.